കീരിത്തോട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയ്ക്ക് ചേലച്ചോടിൽ നിന്ന് തുടക്കം ആരംഭിക്കുകയാണ്. ചേലച്ചോടിൽ ആരംഭിച്ച് ഈ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കൂടെ കടന്നുപോയി വൈകുന്നേരം കീരിത്തോട് ടൗണിൽ 5 മണിക്ക് സമാപന സമ്മേളനവും സംഗീത സായാഹ്നവും നടത്തപ്പെടുകയാണ്. ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്രയിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരാപ്തവാക്യം എന്ന് പറയുന്നത്, ഇന്ന് പല യുവതലമുറകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ലഹരിക്ക് അടിമയായിത്തീരുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സമയം വളരെ ദീർഘമായി പോയിരിക്കുന്നതിനാൽ എന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്റെ കർത്തവ്യം. അതിലേക്കായിട്ട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ കീരിത്തോടിന്റെ ദേവദാസനും ഈ യോഗത്തിന്റെ അധ്യക്ഷനുമായിരിക്കുന്ന പാസ്റ്റർ ടി.ജെ. ജോസഫ് അവറുകളെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്രയ്ക്ക് ഫ്ലാഗ് ഓൺ കർമ്മം നടത്തുന്നത് ബഹുമാനപ്പെട്ട ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയായ വൈസ് പ്രസിഡന്റ് ശ്രീമതി രാജേഷ് രാജൻ അവറുകളാണ്. പ്രിയ രാജേഷ് രാജൻ അവറുകൾക്ക് ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചേലച്ചോടിന്റെ ആദരണീയനായ വാർഡ് മെമ്പർ ശ്രീ സോയിമോൻ സണ്ണി അവർ, ഏറ്റവും ബഹുമാന്യം ആദരണീയനായ ഈ ചേലച്ചോടിന്റെ പ്രിയങ്കരനായ മെമ്പർ ശ്രീ സോയിമോൻ സണ്ണി അവറുകളെ ഞാൻ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ യോഗത്തിന്റെ മുഖ്യ പ്രഭാഷണം നൽകുന്നത് IPC, അതോടൊപ്പം ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ആദ്യമായ സ്റ്റേറ്റിന്റെ